സൗദിയിൽ പതിനെട്ട് വർഷമായിട്ട് കോഴിക്കോട് ഫറൂഖിലുള്ള ഓട്ടോ ഡ്രൈവറായിരുന്ന അബ്ദുൾ റഹീം പതിനെട്ട് വർഷമായിട്ട് ജയിലിലാണ്. നിരപരാധിയാണെന്ന് ആണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അന്വേഷണത്തിൽ. അവിടെ അറബിയുടെ ഭിന്നശേഷിയായ കുട്ടിയെ നോക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി ഒരു ഉപകരണം ഘടിപ്പിച്ചിട്ടാണ് ഭക്ഷണം നൽകി വരുന്നത്. കൈ അറിയാതെ തട്ടിയപ്പോൾ ആ ഉപകരണം മാറിപ്പോയി, അറിയാതെ ആ കുട്ടി മരണപ്പെട്ടു. അതിൻ്റെ ഫലമായി പതിനെട്ട് വർഷം ജയിലിലാണ്. അടുത്ത മാ അടുത്ത മാസം തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ബോച്ചെ യാചക ഫണ്ട് രൂപീകരിച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു കോടി രൂപ ഞാൻ തന്നെ ഇടുകയാണ് ഫസ്റ്റ്. അത് ദുബായിൽ ബോച്ചെ ടീ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ആ പുതിയ ബിസിനസ്സിൻ്റെ ലാഭം അതാത് ദിവസം കിട്ടുന്നത് അതാത് അത് ഫണ്ടിലേക്ക് ഇടുക എന്നതാണ് ലക്ഷ്യം. കൂടാതെ ബാക്കി മുപ്പത്തിമൂന്ന് കോടി രൂപ കണ്ടെത്താൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തെണ്ടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, യാചിക്കാൻ. അത് ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, തെരുവുകളിലൊക്കെ ഇറങ്ങി പറ്റാവുന്നിടത്ത് കളക്ട് ചെയ്യുക എന്നതാണ്. കൂടാതെ പ്രധാനമന്ത്രിയെ കണ്ട് സമയം നീട്ടി ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിലേക്ക് വരാൻ കാരണം ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നൊരനുഭവം എനിക്കുണ്ടായി. കുവൈറ്റിലെ ബിസിനസ് ചെയ്യുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പാണെന്ന് വിചാരിക്കുന്നു. പാർട്ട്ണറുമായി വഴക്കായതിൻ്റെ പേരിൽ പാർട്ട്ണർ എനിക്ക് എതിരെ കള്ളപ്പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകുകയും ഒരു ദിവസം അവിടെ എനിക്കിരിക്കേണ്ടി വന്നു. കുറ്റം ചെയ്തിട്ടാണെങ്കിൽ വിരോധമില്ല, കുറ്റം ചെയ്യാതെ ഇതുപോലെയുള്ള ഇൻസിഡൻറ്റുകൾ ഉണ്ടാവുമ്പോൾ മനസ്സിനുണ്ടാകുന്ന വേദന ഒരു ദിവസം, അപ്പോൾ പതിനെട്ട് വർഷം കെടുക്കുകയും തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിലിറങ്ങാൻ പ്രേരിപ്പിച്ചത്. പല വാർത്താ മാധ്യമങ്ങളിൽ കൂടെയാണ് ഞാനിത് കണ്ടത്. വളരെ വൈറലായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഫണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇത് പെട്ടെന്നിപ്പോൾ മിനിഞ്ഞാന്നായതുകൊണ്ട്, ഇന്നലെ മുടക്കായതുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ഇതൊന്നും തുടങ്ങാൻ പറ്റിയിട്ടില്ല. വരും ദിവസങ്ങളിൽ അതൊക്കെ തുടങ്ങുന്നതായിരിക്കും. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടിയോ ആർക്കു വേണ്ടിയോ ആരുടെ മുമ്പിലും കൈനീട്ടിയിട്ടില്ല. ഒരു രൂപ പോലും പിരിവ് എടുത്തിട്ടില്ല. അങ്ങനെ ചെയ്യരുതെന്ന് ആഗ്രഹിച്ചതാണ്. കാരണം എന്ത് ചെയ്താലും എങ്ങനെ നല്ലത് ചെയ്താലും ചീത്തപ്പേര് ഉറപ്പാണ്. എൻ്റെ കമ്പനിയുടെ ലാഭത്തിൻ്റെ വിഹിതം ഉപയോഗിച്ചാണ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇത് മുപ്പത്തിനാല് കോടി ആയതുകൊണ്ട് വേണ്ടാന്ന് വെക്കാനും പറ്റുന്നില്ല. അപ്പോൾ ആ അവസ്ഥയിൽ ആദ്യമായിട്ട് ഇറങ്ങുകയാണ്. എങ്കിലും കഴിയാവുന്ന ചീത്തപ്പേര് എന്ത് ചെയ്താലും ഉണ്ടാവും. കഴിയാവുന്നതും ഉള്ള ചീത്തപ്പേര് ബെടക്കാക്കാതിരിക്കാൻ വേണ്ടി കളക്ടർ, പോലീസ് അതുപോലെയുള്ള അധികാരികളെ ചേർത്ത് കൊണ്ടൊരു കമ്മിറ്റിയാക്കി അവരുടെ പേരിൽ ആ കമ്മിറ്റിയിൽ അക്കൗണ്ട് തുടങ്ങിക്കൊണ്ട് സാമ്പത്തികം ഞാൻ തൊടാതെ എല്ലാം അവർ കൈകാര്യം ചെയ്യുന്ന പോലെ ഒരു സംവിധാനമാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്പെറൻസി ഉണ്ടാവും. അതാത് ദിവസം കിട്ടുന്ന കളക്ഷനൊക്കെ മീഡിയകളിൽ കൂടെയും സോഷ്യൽ മീഡിയകളിൽ കൂടെയുമൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരിക്കുന്നതാണ്. കളക്ട് ചെയ്യാൻ തുടങ്ങുന്നത് ഇപ്പോൾ ഉടൻ തുടങ്ങുകയാണ്. ഇത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കുകയാണ്. സമയം വളരെ കുറവാണ്. പിന്നെ ഇത് എന്നേക്കാൾ കൂടുതൽ ചെയ്യാൻ സാധിക്കുക നിങ്ങൾക്കാണ്. ഞാൻ ഇറങ്ങിയോണ്ട് മാത്രം പോരാ, ഇത് കേരളം വിട്ട് മലയാളികളുള്ള ലോകം മുഴുവൻ ഇതിൻ്റെ പ്രചാരം പ്രചരണം ലഭിച്ചാലാണ് ജനങ്ങളിലേക്ക് എത്തണം എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മീഡിയയ്ക്ക്, നമ്മളെല്ലാവരും കൂടിയാണ് ഇത് ചെയ്യണം. എന്നെക്കൊണ്ട് മാത്രം ഇതൊന്നും സാധ്യമല്ല. മുൻകിട്ട മുന്നിട്ടിറങ്ങുമ്പോൾ പലരും ഇറങ്ങും എന്നുള്ള വിശ്വാസമാണ്. അല്ലാണ്ട് ഞാൻ ഇറങ്ങിയത് കൊണ്ടോ ചെറിയ ചെറിയ പിരിവുകൾ വന്നുകൊണ്ടൊന്നും ആവില്ല. പലരും ഇറങ്ങും. നമ്മളൊരു ധൈര്യം അങ്ങോട്ട് കാണിക്കുകയാണ് <laughs> വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ബാക്ക് ബോൺ സപ്പോർട്ട് നിങ്ങളാണ് തരണത്. അതിനുവേണ്ടി അഭ്യർത്ഥിക്കുന്ന ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. പ്രത്യേകിച്ചൊരു മലയാളിയാണ്. അതിൻ്റെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്. അത് ഒരു രൂപയാണെങ്കിൽ പോലും പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. തരാൻ വേണ്ടി ഞാൻ യാചിക്കുകയാണ് എല്ലാവരോടും. ഏപ്രിൽ മധ്യത്തിൽ ബോച്ചെ ടീ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ലോഞ്ച് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം മുഴുവനും പോരാതെ വന്നാൽ ഇതിലേക്ക് ഉപയോഗിക്കാനും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. ഓൾറെഡി പലതും കമ്മിറ്റ്മെൻ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ പുതിയ പുതിയ ബിസിനസ്സിൻ്റെ ഇത് വെച്ചിട്ട് കമ്മിറ്റ് ശ്രമിച്ചു നോക്കാനാണ്.
ആ ഉമ്മയും ഭയങ്കര, ഉമ്മയുടെ നിങ്ങളൊക്കെ എല്ലാവരും അറിയുന്ന അമ്മയുടെ കരച്ചിൽ ഭയങ്കരമാണ്. മകനെ ആയിട്ടുള്ള ഒരു അമ്മയുടെ വിഷമം. ആ ഡേറ്റിനുള്ളിൽ തീർക്കാനും നോക്കണേ. പക്ഷേ ആ ഒരു ടെൻഷനുണ്ട് എനിക്ക്. എന്നാലും അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ കണ്ടിട്ട് ഒരു നിവേദനം കൊടുത്ത് കുറച്ച് ഡേറ്റ് എംബസി വഴി വേണമെങ്കിൽ അവർക്ക് നീട്ടാം, രണ്ട് മാസമോ അല്ലെങ്കിൽ നീട്ടാവുന്നതാണ്. സംഭാവന നൽകേണ്ട അക്കൗണ്ട് വിവരങ്ങൾ ബോചെ ചെമ്മണ്ണൂർ എന്ന ഫേസ്ബുക്ക് പേജിലും ബോച്ചെ എന്ന ഇൻസ്റ്റഗ്രാം പേജിലും ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ലഭ്യമായിരിക്കും. കാരണം അത് പെട്ടെന്ന് അക്കൗണ്ട് തുടങ്ങാൻ ഇപ്പം ഇന്നലെയൊക്കെ മുടക്കായതുകൊണ്ട് സാധിക്കാത്തത് കൊണ്ട് തുടങ്ങിയിട്ടുള്ള ആ അക്കൗണ്ട് നമ്പർ അറിയിക്കാൻ വേണ്ടി ഇത് കൊടുക്കുകയാണ് I D. മുമ്പ് ഞാൻ ഒരു പതിനഞ്ച് വർഷം മുമ്പായിരിക്കണം ഒരു മാധ്യമത്തിൽ ഞാൻ ഒരു ഇതന്നെ സൗദിയിൽ ഒരു മലയാളിയെ തൂക്കാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആളുടെ ഗേൾ ഫ്രണ്ട് വേറൊരുത്തൻ്റെ കൂടെ പോയി എന്നറിഞ്ഞിട്ട് ഇവൻ അടിക്കുകയും ആ പെൺകുട്ടി ഫിലിപ്പീനോ ഗേള് വീണ് തലയടിച്ച് മരിക്കുകയും, കൊല്ലാൻ വേണ്ടിയല്ല, ആ ഒരു ഇതിൽ അടിച്ചതാണ്. അങ്ങനെ നിരപരാധിയാണ്, മനഃപൂർവ്വമല്ല എന്ന് പറഞ്ഞിട്ട് പത്രം വായിച്ചപ്പോഴാണ് കാണാനും. എന്നിട്ടത് ഞാൻ ഒരു ലക്ഷം രൂപ അന്ന് വെച്ചു കൊടുത്തു. അപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ കമ്മ്യൂണി കമ്മ്യൂണിറ്റിയിൽ നിന്നും ആരും വരാത്തത് കൊണ്ട് അവർക്കത് പ്രസ്റ്റീജിയായി, ചർച്ചയായി. അങ്ങനെ ഒരുപാട് കാശ് വരികയും ആവശ്യത്തിൽ കൂടുതൽ ഫണ്ട് വരികയും, അത് കളക്ട് ചെയ്തത് ഞാനല്ല, ഞാൻ എനിക്കൊരു ഡൊണേഷൻ കൊടുത്തുള്ളൂ. അങ്ങനെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗൾഫിൽ മാത്രമാണ് ഇങ്ങനെ ബ്ലഡ് മണി കൊടുത്താൽ അവർക്ക് ക്ഷമിക്കാൻ പറ്റും അത്ര, അങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും. അങ്ങനെ എല്ലാവരുടെ അടുത്തും ഞാൻ വിളിക്കാൻ പോവാ. എല്ലാ ജ്വല്ലറി ആയാലും ബാറായാലും എല്ലാവരെയും വിളിച്ചിട്ട് കൈ കാണിക്കാൻ പോവാ. ഞാൻ ഇന്ന് വരെ ആരുടെ അടുത്തും ചോദിച്ചിട്ടില്ല ഒന്നിനും വേണ്ടിയിട്ട്. അതുകൊണ്ട് ആദ്യത്തെ ആയതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ് വിചാരിക്കുന്നത്. ഇന്നവരൊന്നൊന്നുമില്ല, ആരുടെ അടുത്തൊന്നും ചോദിക്കുക. ഇനി ഒരു രൂപ കിട്ടിയാൽ പോലും അത് ഒരിതാണ് എന്ന് പറഞ്ഞ പോലെ. പിന്നെ എന്തെങ്കിലും ഏറ്റെടുത്തിട്ട് ആയില്ലെങ്കിൽ അതൊരു വലിയ ടെൻഷനാണ് സത്യം പറഞ്ഞാൽ. എന്നാലും നോക്കാം, എന്നിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്.